ഇടനിലക്കാരനും ഭർത്താവും ചേർന്ന് അവയവ കച്ചവടത്തിന് നിർബന്ധിച്ചെന്ന ആദിവാസി യുവതിയുടെ വെളിപ്പെടുത്തൽ. kannur നെടുമ്പൊയിൽ സ്വദേശിയായ യുവതിയെ 9 ലക്ഷം രൂപ വാഗ്ദാനം ചെയ്ത് അവയവദാനത്തിന് നിർബന്ധിച്ചുവെന്നാണ് വെളിപ്പെടുത്തൽ. അവയവ വിൽപ്പനയിൽ നിന്ന് പിന്മാറിയതോടെ വധഭീഷണിയെന്നും യുവതി 24നോട് പ്രതികരിച്ചു. പരാതിയിൽ പോലീസ് അന്വേഷണം തുടങ്ങി.
അവയവ കച്ചവടത്തിനായി ആദ്യം ഇടനിലക്കാർ സമീപിച്ചത് പേരാവൂർ നെടുമ്പോയിൽ സ്വദേശിനിയായ യുവതിയുടെ ഭർത്താവിനെ. 8 വർഷം മുൻപ് 6 ലക്ഷം രൂപയ്ക്ക് ഭർത്താവ് വൃക്ക വിൽപ്പന നടത്തിയെന്ന് യുവതി പറയുന്നു. 1.5 വർഷം മുൻപ് ഇതേ ഇടനിലക്കാരൻ വീണ്ടുമെത്തി 29-കാരിയെ വൃക്ക ദാനം ചെയ്യാൻ നിർബന്ധിച്ചു. 9 ലക്ഷം രൂപ പ്രതിഫലം വാഗ്ദാനം ചെയ്തു.
അപ്പോൾ ഈ ബെന്നി എന്ന് പറഞ്ഞ ഒരാളുണ്ടായിരുന്നു. അപ്പോൾ അതൊരു കിഡ്നിൻ്റെ ഏജൻറ്റാണ്. ആ ഏജൻറ്റാണ് എൻ്റെ ഹസ്ബൻഡിനോട് വിളിച്ചിട്ട് പറയുന്നത്, മാനസിൻ്റെ കിഡ്നി എടുക്കാം, പിന്നെ 9 ലക്ഷം രൂപ തരാം, ആ തരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
9 ലക്ഷം രൂപ വാഗ്ദാനം ചെയ്തു.
അപ്പോൾ എനിക്കതിൽ താല്പര്യമില്ലായിരുന്നു. അപ്പോൾ ടെസ്റ്റും കാര്യങ്ങളൊക്കെ നടത്തുന്ന സമയത്ത് എൻ്റെ കെട്ടിയവൻ്റെ ഭീഷണിയായിരുന്നു. ആ ഭീഷണി ഞാൻ അയാൾ പറഞ്ഞതെല്ലാം അനുസരിച്ച് കേട്ടു.
യുവതിയെ ആലുവയിലെത്തിച്ച് താൽക്കാലിക മേൽവിലാസമുണ്ടാക്കി. വൃക്ക കൈമാറ്റത്തിനുള്ള രേഖകളെല്ലാം തരപ്പെടുത്തി. ടെസ്റ്റുകളും പൂർത്തിയാക്കി. സർജറിക്കുള്ള ഡേറ്റ് നിശ്ചയിച്ചതിന് പിന്നാലെ യുവതി പിന്മാറി. ഇതോടെ ഭീഷണി.
kannur ജില്ലയിലെ ആൾക്കാർ തന്നെയെന്ന് പറയാം. കുറേ ആൾ കുറേ അങ്ങും ഇങ്ങുള്ള ആൾക്കാർ കുറേ ഉണ്ട്. ഈ പ്രശ്നം പുറത്തിറങ്ങിയാൽ പിന്നെ ബെന്നി വിളിക്കാറുമില്ല, കണ്ടിട്ടുമില്ല. ഒരാളെ ആക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവന് അവിടെ നിന്ന് അവരുടെ അടുത്ത് നിന്ന് വാങ്ങുന്നത് ചിലപ്പോൾ ഒരു ലിവർ കൊടുക്കുന്ന ആൾക്കാരുടെ അടുത്ത് നിന്ന് 50 ലക്ഷം രൂപ വാങ്ങും. ആ 50 ലക്ഷം രൂപ വാങ്ങിയാൽ ലിവർ കൊടുക്കുന്നവർക്ക് 10 ലക്ഷം രൂപ കൊടുക്കും, ബാക്കി ഇവന്.
യുവതി 1.5 മാസം മുൻപ് പരാതി നൽകിയെങ്കിലും പോലീസ് അനങ്ങിയില്ല. വിവാദമായതിന് പിന്നാലെ പേരാവൂർ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം ഇന്ന് യുവതിയുടെ മൊഴി രേഖപ്പെടുത്തി. കർശനമായ അന്വേഷണം ഇക്കാര്യത്തിൽ ഉണ്ടാകേണ്ടത് അനിവാര്യവുമാണ്. മിഥുൻ ചാത്തോത്തിനൊപ്പം സജോ ദേവസ്യ, 24 kannur.
വിധി ദിനത്തിൽ 24 മാജിക് ജൂൺ 4-ാം തീയതി ചൊവ്വാഴ്ച രാവിലെ 5 മണി മുതൽ 24-ൽ.